സംസ്ഥാനത്ത് പ്രധാന കാനകളിലടക്കം നീരൊഴുക്ക് തടസ്സപ്പെടുത്തി നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ. ഹരിത കർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളിലടക്കം ഇതിന്റെ സാന്നിധ്യം വളരെ വലുതാണ്. മാലിന്യ സംസ്കരണത്തിന് ഏറ്റവും വലിയ വിലങ്ങുതടിയും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ്.
തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിലും കൊച്ചിയിൽ പേരണ്ടൂർ കനാലിലുമടക്കം നീരൊഴുക്ക് തടസ്സപ്പെട്ടതിന്റെ പ്രധാന കാരണമായി കണ്ടെത്തിയത് നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ സാന്നിധ്യമാണ്. Plastic carry bag, plastic glass, plastic ആവരണമുള്ള paper plate, തെർമോക്കോളിൽ നിർമ്മിച്ച പ്ലേറ്റ് അടക്കമുള്ള വസ്തുക്കൾ സർക്കാർ നിരോധിച്ചിട്ടുണ്ടെങ്കിലും വിപണിയിൽ സജീവം. ആമയിഴഞ്ചാൻ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ പരിശോധന കർശനമാക്കാൻ സർക്കാർ തീരുമാനിച്ചതോടെ മാറ്റമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
ഇതുവരെ ബയോഡിഗ്രേഡബിൾ ആൻഡ് കമ്പോസ്റ്റബിൾ എന്നുള്ള പ്രോഡക്റ്റാണ് സെൻട്രൽ ഗവൺമെൻറ്. ഇപ്പോൾ ബയോഡിഗ്രേഡബിൾ എന്ന അടുത്തൊരു സ്റ്റാൻഡേർഡൈസേഷൻ, അത് ടു ഇയറിനുള്ളിൽ അനൈറോബിക്കും എയ്റോബിക്കും ഭൂമിക്കടിയിൽ കുഴിച്ചിട്ട, ഓക്സിജൻ കണ്ടന്റ് ഇല്ലാത്ത ഏരിയയിൽ കുഴിച്ചിട്ടാൽ പോലും ആ പ്രോഡക്റ്റ് ഡീഗ്രേഡ് ആവണം. അതിന്റെ ടെസ്റ്റ് ഡ്യൂറേഷൻ ടു ഇയർ. ഇപ്പോൾ എന്റെ കമ്പനി ഏകദേശം ഒന്നര വർഷത്തോളം കഴിഞ്ഞു. ഏകദേശം ഒരു സിക്സ് മന്തിനുള്ളിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ബയോഡിഗ്രേഡബിൾ പ്രോഡക്റ്റുകളും.
കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അംഗീകാരമുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ മാത്രമാണ് വിൽക്കാൻ അനുമതിയുള്ളത്. മണ്ണിലോ വെള്ളത്തിലോ ഇട്ടാൽ അലിഞ്ഞു ചേരുന്ന സസ്യപദാർത്ഥത്തിൽ നിന്ന് നിർമ്മിച്ച കമ്പോസ്റ്റബിൾ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പ്രകൃതിക്ക് ദോഷം വരുത്തുന്നതാണ്. ഇതര സംസ്ഥാനത്ത് നിന്നെത്തുന്ന നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടാൻ വാഹന പരിശോധനയടക്കം നടത്തണമെന്ന് ബയോഡീഗ്രേഡബിൾ പേപ്പർ പ്രോഡക്റ്റ് നിർമ്മാതാക്കളും ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. Twenty four Kochi.